ചത്ത് കുത്തിയിരിക്കണമായിരിക്കുന്നുണ്ട് ഇന്നത്തെ ഒരു വീഡിയോ. ഇന്ന് എന്നല്ല, ഞായറാഴ്ചത്തെ, കഴിഞ്ഞ ഞായറാഴ്ചത്തെ ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഞായറാഴ്ച എന്ന് പറയുമ്പോൾ അതാ സൺഡേ is holiday. പൊതുവേ ലോകമെമ്പാടും ഇങ്ങനെയൊക്കെ തന്നെയാണല്ലോ അല്ലേ? അപ്പോൾ ഞാൻ തന്നെ കുറച്ച് ഹോളിഡേ ആക്കാലോ എന്ന് വിചാരിച്ച് നിന്നതാണ്. പക്ഷേ മനസ്സിനൊരു സമാധാനം ഇല്ലാതാണ് ഈ ഒരു ഹോളിഡേ ഞാൻ ആഘോഷിക്കുന്നത്. അതിപ്പോൾ എന്താ സംഗതി എന്ന് ചോദിച്ചാൽ ഇങ്ങോട്ട് പോന്നോളിട്ടോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇത് ലൈക്കുമെല്ലാം തോണ്ടാൻ മറന്നവരാണെങ്കിൽ ഒന്നും കൂടി ഒന്ന് ഓർമ്മപ്പെടുത്തിയെന്ന് മാത്രം. അപ്പോൾ എല്ലാവരും ഇതാകണം സേഫായിട്ട് ഇരിക്കുന്നുണ്ട് എന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് കുഴപ്പമൊന്നുമില്ല, ഇപ്പം ഈ ഒരു ഇതിലൊന്നും വലിയ കുഴപ്പമൊന്നുമില്ല, തട്ടിമുട്ടിയൊക്കെ അങ്ങനെ പോകുന്നുണ്ട്. അങ്ങനെ ദാ ഇന്നലെ രാത്രി കണ്ണൻ വന്നു കേട്ടോ. ഞാൻ ശനിയാഴ്ച കണ്ണൻ രാത്രി വന്നു. ഒരു 9 9:30 ആയപ്പോത്തിനോട് ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആരും തന്നെ നീച്ചിട്ടില്ല, നമ്മളെ മൂപ്പർക്കും തന്നെ പണിയുമില്ല. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി കടന്നിട്ട് അങ്ങനെ ഉണ്ട് ഉറങ്ങി തന്നെയായിരുന്നു. ഒരു 7 മണി അങ്ങോട്ട് മുട്ടിയപ്പോഴാണ് കേട്ടോ അങ്ങോട്ട് നീച്ച് കണ്ണും തിരുമ്പിയൊക്കെ നീച്ച് വന്നത്. അപ്പോൾ നീച്ച് വന്ന പാടതാക്കണ് വേഗം ഒന്ന് പുതപ്പൊക്കെ ഒന്ന് മടക്കി വെക്കട്ടെ എന്ന് വിചാരിച്ച് നീക്കാനുള്ളൊരു പുതിയും ഒന്നും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഒന്നാമത് എന്താണെന്ന് ചോദിച്ചാൽ മഴയും മഴക്കാലമൊക്കെയാണ്. അപ്പം അങ്ങനെ ആണ്ട് ഉഷാറായിട്ടാണ് കടന്നുറങ്ങലാണ് കേട്ടോ. ഉറങ്ങിയിട്ടില്ലെങ്കിലും കിടക്കാനൊരു സുഖമാണല്ലോ. ആ ഒരു പെലച്ച നേരത്ത് മഴ അങ്ങനെ പെയ്യണ് അതൊക്കെ കേട്ടിട്ട് അങ്ങനെ കിടക്കാനൊരു സുഖം തന്നെയുള്ള ഒരു പരിപാടി തന്നെയാണ്. അപ്പം ഇങ്ങനെ സുഖം പിടിച്ച് വല്ലാതെ അങ്ങോട്ട് പോയാൽ അടുക്കളയിൽ ഇതാക്കണ വേറെ ആരും വരില്ല കേട്ടോ. ഞാൻ തന്നെ ചെന്നിട്ട് ഉണ്ടാക്കിയൊക്കെ വേണ്ടി വരും. അപ്പം ഞാൻ വേഗം കണ്ണും തിരുമ്മി നീച്ച് വന്ന് പല്ലൊക്കെ തേച്ച് ഇതാക്കണ ഇവിടെ തന്നെ അങ്ങട് ഇരിക്കുക കേട്ടോ. അപ്പം ഇനിയിപ്പോൾ ഒരു ചിന്താഗതിയാണ്, ഇനിയിപ്പോൾ എന്താ ചെയ്യാന്നുള്ളൊരു ചിന്താഗതിയിലാണ് ഈ ഇരിക്കണത്. അപ്പോൾ ഇതിന് ഇതാക്കണ മോളെ മൂപ്പര് നിന്ന് പല്ലൊക്കെ തേച്ച് ഇതാക്കണ ഇങ്ങനെ കുത്തിരിക്കാണ്, പേപ്പറൊക്കെ തിന്ന് കുത്തിരിക്കാണ്, നല്ല ചൂടുള്ള വാർത്തകൾ വായിച്ചിട്ട് ഇരിക്കുകയാണ് കേട്ടോ ഈ ഒരു പരിപാടി. അപ്പോൾ ഞാനിതിങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കണം, ഇനിയിപ്പോൾ നമ്മളെന്താ ചെയ്യുക, നമ്മളിപ്പോൾ എന്താ ചെയ്യുക എന്നൊക്കെ ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്. വല്ലാത്തൊരു ഇടങ്ങാറായി പോയില്ലേ എന്നൊക്കെയാണ് ഈ പറഞ്ഞുകൊണ്ട് കുത്തിരിക്കണത് കേട്ടോ. അപ്പോൾ സംഗതി ഇപ്പോൾ ഇതെന്താന്ന് ചോദിച്ചാൽ, അപ്പോൾ ഇങ്ങൾക്കിത് ചെറിയ സംഗതിയാണെങ്കിലും എനിക്കും ഇത് വലിയൊരു സംഗതിയാണ്. നമ്മളെ കുടിവെള്ളത്തിൻ്റെ പ്രശ്നമാണ് ഇപ്പോൾ ഞാൻ പറയാൻ പോണത്. അപ്പോൾ ശനിയാഴ്ച ഒരു വൈകുന്നേരം ഒരു 5-5:30 ആയപ്പോഴാണ് ഞാൻ മോട്ടർ അടിച്ച് നോക്കിയത്. അപ്പം അങ്ങോട്ട് വെള്ളം കയറാതായിട്ടോ. ഇനിയിപ്പോൾ പൊട്ടിയതാണോ എവിടെയെങ്കിലും ചീറ്റിയതാണോ വെള്ളം കുറഞ്ഞിട്ട് മോട്ടർ പൊന്തിയതാണോ അങ്ങനെയൊന്നും ആലോചിച്ചിട്ട് കിട്ടണില്ല. അപ്പോൾ നമ്മൾ ഇതാക്കണ അതിൻ്റെ പണിക്കാരനെ വിളിച്ച് നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഞായറാഴ്ച ഞാൻ നാളെ വരാമെന്നൊക്കെ എനിക്ക് ലീവാണ്, ഞാൻ നോക്കുന്നത് നോക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് ഓന് നിന്നത്. അങ്ങനെ ഇതാ പിറ്റേന്ന് ഇതാക്കണ ഓനെ കാത്തിരിക്കണ പണിയാണ്. വെള്ളം ഇല്ലെങ്കിൽ ഉണ്ടല്ലോ നമുക്ക് ഇതാക്കണ പുറത്തേക്കണ ഇഷ്ടം പോലെ വെള്ളമുണ്ട്, മഴ വെള്ളങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്. പറഞ്ഞിട്ട് കാര്യമില്ല, മഴയാണ്, മഴക്കാലമാണ്, വെള്ളമുണ്ട്, വെള്ളത്തിന് ഒരു ക്ഷാമമൊന്നുമില്ല. എന്നാലും ഉണ്ടല്ലോ നമ്മളിതാ കിണറ്റിൽ നിന്ന് നമ്മളകത്തേക്കുള്ള വെള്ളങ്ങളൊന്നും ഇല്ലെങ്കിലുണ്ടല്ലോ നമുക്ക് ബേജാറ് തന്നെയായിരിക്കും, ഭയങ്കര ബേജാറായി. കാരണം ഞാൻ ഇപ്പം അതിൻ്റെ ഒരു ദുഃഖത്തിൽ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. മോട്ടറും ഇല്ല, വെള്ളവും ഇല്ല, അതാ പൈപ്പിലാണെങ്കിൽ ഒരു തുള്ളി വെള്ളമില്ല കേട്ടോ. വെള്ളം കഴിഞ്ഞിട്ട് ഇപ്പം ഇന്നലെ വൈകുന്നേരം കഴിഞ്ഞപ്പോൾ വെള്ളം അടിച്ച് നോക്കിയതാണ്. അപ്പോൾ തുടങ്ങിയതാണ് വെള്ളം കയറാതാകൽ.
അപ്പോൾ എന്ത് പറ്റി, എവിടെയാണോ ഇനി നമുക്ക് സാധാരണ ഒരു കിണറാണെങ്കിൽ ഇതാക്കണം, ബക്കറ്റിട്ടെങ്കിലും മുക്കേന്നില്ല. ഇതിപ്പോൾ ആ ഒരു സംഗതി പറ്റൂലല്ലോ. ആ ദുനിയാവുക്ക് ഞാൻ ബക്കറ്റൊക്കെ ഉണ്ടാക്കാൻ തിരിഞ്ഞാൽ ചിലപ്പം നമ്മളെ കീശയത്തെ പൈസ അങ്ങോട്ട് പോകുമെന്നുള്ളതെ വേറെ ഒരു വർത്താനം ഉണ്ടാവില്ല കേട്ടോ. കാരണം നമുക്കിതാ കുഴൽ കിണറാണുള്ളത്. അതാണെങ്കിൽ ഏതോ ദുനിയാവിലാണ് അതിൻ്റെ വെള്ളം കിടക്കണത്. അപ്പോൾ അവിടേക്കൊക്കെ കപ്പിയും കയറൊക്കെ ഇട്ട് അതൊന്നും മുതലാകാത്ത പരിപാടിയാണ്. അതിനും ഭേദം അപ്പുറത്തെ പെരേ പോയാണ്ട് നമുക്ക് 4 ബക്കറ്റ് വെള്ളം കൊണ്ടുവരികയാണ്. അപ്പോൾ ഞാനേതായാലും ആ ഒരു ദുഃഖത്തിലാണ്, ആ ഒരു ഹാങ് ഓവറിലാണ്. ഞമ്മക്കാണല്ലോ ഈ അടുക്കളയിൽ നിൽക്കുന്നവർക്കാണ് ഇതിൻ്റെയൊക്കെ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ മനസ്സിലാകല്. ഈ വെള്ളം ഇല്ലെങ്കിൽ എന്ത് ചെയ്യും അതൊക്കെ ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടാത്തൊരു ജയിലിലാണ് ഞാൻ ഓരോ പണി എടുത്തുകൊണ്ട് നിൽക്കണത്. അപ്പോൾ ഇന്നലെ രാത്രി കിടന്നുറങ്ങാൻ തന്നെ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ കാരണം എന്താ വെച്ചാൽ രാവിലെ നീച്ച് കക്കൂസ്ക്ക് വെള്ളം വേണം, കുളിക്കണം, തിരുമ്പണം, അല്ലാത്തത് അങ്ങനെ പാത്രം കഴുകാനും വെച്ചുണ്ടാക്കാനും ഒക്കെ നമ്മൾ ഈ ഒരു വെള്ളമാണ് എടുക്കണത്. അപ്പം നമുക്ക് പഞ്ചായത്ത് കിണറത്തെ വെള്ളങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ആദ്യം ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ കിണറൊക്കെ കുത്തി കഴിഞ്ഞാൽ പിന്നെ അതൊക്കെ ഒഴിവാക്കി. നമുക്ക് ഉണ്ടല്ലോ, നമ്മളിപ്പോൾ ഒരു 10-25,000 50,000 റുപ്യ കൊടുത്താണ്ട് നമ്മൾ കിണർ കുത്തിയതാണല്ലോ. പിന്നെ നമ്മൾ വെറുതെ എന്തിനാ ആ വെള്ളം കൂടി വലിച്ച് ആ ഒരു ബില്ല് കൊടുക്കണമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ അതൊന്ന് ഒഴിവാക്കിയത്. അപ്പോൾ സംഗതി ഇപ്പം എന്തായി? അപ്പോൾ പണ്ടാരോ പറഞ്ഞ പോലെ തന്നെ വെള്ളം വെള്ളം സർവത്ര തുള്ളി കുടിക്കാനില്ലത്രയെന്ന് പറഞ്ഞ മാതിരിക്കാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടംപോലെ വെള്ളമുണ്ട്, മഴ അങ്ങനെ പെയ്യുന്നുണ്ട്, പാത്രങ്ങളൊക്കെ എടുത്ത് വെച്ചാൽ വെള്ളമൊക്കെ കിട്ടും. പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് ഇതാകണം കുടിക്കാനൊരു തുള്ളി വെള്ളമില്ലെങ്കിൽ അതൊരു ഭയങ്കര ഒരു ഗതികേട് തന്നെയാണല്ലോ. ഏതായാലും ഇപ്പം ഇന്ന് കണ്ണനൊക്കെ വന്നാലേ നല്ല ഉഷാറായിട്ട് ചായയും കടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഇന്ന് ഇഡ്ഡലിയാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ മക്കൾ മൂന്നാളും തന്നെ നീച്ചിട്ടില്ല, ഓല് ഭയങ്കര ഉറക്കത്തിലാണ്, ഓലാണ്ട് ഉറങ്ങട്ടല്ലേ. അങ്ങനെ തിങ്കളാഴ്ച മുതലാണ് പിന്നെ ഉണ്ണിമോക്ക് ക്ലാസ് തുടങ്ങണമല്ലോ. അപ്പോൾ അതിൻ്റെയൊക്കെ മുന്നത്തെ ഒരു വീഡിയോ ആണ് ഇട്ടത്. അപ്പോൾ അതാകണം ഞാൻ വേഗം ഇഡ്ഡലി ഉണ്ടാക്കട്ടെ. പിന്നെ സാമ്പാർ ഇന്നലെ രാത്രിക്കത്തെ കുറച്ച് സാമ്പാറുണ്ട് അവിടെ, അത് ചൂടാക്കാമെന്നാണ് വിചാരിച്ചേ. അങ്ങനെ ഇഡ്ഡലി ഇതാക്കണത് ആയോണ്ടേ നിൽക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഇതാ ചായ വെച്ചിക്കണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചായ ഉണ്ടാക്കണ പാത്രത്തിലാണ് ഇഡ്ഡലിക്കില്ലേ മാവ് കൂട്ടി വെച്ചത്. അപ്പോൾ അതിനൊരു കാരണമുണ്ട്, ഈ സ്റ്റീലിൻ്റെ ഒരു പാത്രത്തിൽ മാവൊക്കെ ഇങ്ങനെ പൊന്തിക്കാൻ വെച്ചാലാണ് പൊന്തി വരുള്ളൂ കേട്ടോ. ഈ അലുമിനിയത്തിൻ്റെ വെച്ചാൽ അങ്ങനെ മാവ് പൊന്തി വരില്ല. അതുകൊണ്ട് നമുക്കിതാ സ്റ്റീലിൻ്റെ ഒരു ചെറിയൊരു പാത്രം തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതിലാണ് ഞാൻ ചായ ഉണ്ടാക്കല്. ആ ഒരു ചായ ഒഴിവാക്കിയിട്ടാണ് ഇപ്പം മാവ് ഒഴിച്ച് വെച്ചത് കേട്ടോ. അതിനോടും തന്നെ നമുക്ക് ചായ ഉണ്ടാക്കാനൊന്നും പാത്രമല്ല. അപ്പോൾ അത് കോഴി ഇതാക്കണ് തിന്നാൻ ഇപ്പോൾ ഓൽക്കും തന്നെ ഒരു ബുദ്ധിമുട്ടല്ലേ, തിന്നാൻ പോകാനൊക്കെ ഒരു ബുദ്ധിമുട്ടാണ്. ഈ മഴ, ഈ ചീച്ചി മഴയത്ത് ഒന്നും തിന്നാനും ഉണ്ടാവില്ലല്ലോ, ചെതലോ കണ്ണ് കണ്ടോ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ഇട്ട് കൊടുത്തിട്ടും വേണം. അപ്പോൾ ഞാൻ ഇന്നലെ അന്തിക്കത്തെ കുറച്ച് ചോറുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഇട്ട് കൊടുത്ത് ഓല് രണ്ടാളും അത് വന്ന് തിന്നണുണ്ട്. അതിൻ്റെ ഇടയിൽ ഇതാ അപ്പോൾ മൂപ്പർ ചായ ചോദിച്ചു കേട്ടോ. അപ്പോൾ വേഗം ചായയൊക്കെ എടുത്ത് കൊടുത്ത് ഒരു 3-4 ഇഡ്ഡലി ഉണ്ട്. ഇഡ്ഡലി വലിയ താല്പര്യമൊന്നുമില്ല, ഈ പുളിയില്ല ഒരു ഐറ്റംസിനോടേ താല്പര്യമില്ലാത്ത ഒരാളാണ്. ദോശ, ഇഡ്ഡലി അങ്ങനത്തെ പരിപാടിയൊന്നും താല്പര്യമില്ല. പോരാത്തതിന് ഈ സാമ്പാറും അല്ലേ, ഇന്നലത്തെ സാമ്പാറും അതങ്ങനെ അങ്ങനെ മൂപ്പർക്ക് വലിയ ചിലവാകൊന്നുമില്ല, എന്നാലും തിന്നണുണ്ട്. അപ്പോൾ ഞാനിതാക്കണ ഒരു പാത്രത്തിൽ കറി നമ്മൾ ചൂടാക്കിയ സാമ്പാറും ഉണ്ടായിരുന്നു. ഇഡ്ഡലി ഇങ്ങനെയാണ് കേട്ടോ തിന്ന് നോക്കണത്. അപ്പോൾ കറി കൂട്ടിയിട്ടൊന്നും അങ്ങനെ തിന്നലില്ല കേട്ടോ, ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ്. ഇപ്പം എങ്ങനെ കറി ഉണ്ടാക്കി കൊടുത്താലും ഇറച്ചി മീനൊക്കെ ആണെങ്കിൽ മൂപ്പര് തിന്നും, അല്ലാതെ സാമ്പാർ ചട്ടണി അങ്ങനത്തെ പരിപാടിയൊന്നും മൂപ്പർക്ക് കൊള്ളൂല കേട്ടോ.
അതിൻ്റെ ഇടയിൽ സുനിൽ ഇതാക്കണ വന്നിട്ട് നമ്മളാ മോട്ടർ ശരിയാകുമോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. അവിടെ തോണ്ടി ഇവിടെ തോണ്ടി എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ഇവിടെയൊക്കെ കേടന്നെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഇങ്ങനെ നിൽക്കുകയാണ്. നമുക്കാണെങ്കിൽ ഒരു ബേജാറും ആയിക്കണം കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇതാ ഉണ്ണിമോള് ചായ കുടിക്കാൻ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, എടീ ഒന്ന് വീഡിയോ എടുക്കടി, ഞാൻ എടുത്തിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ ഓൾ ഇതാ ചായ കുടിക്കണതിൻ്റെ ഇടയിലൊന്ന് വീഡിയോ എടുത്ത് വെച്ചതാണ് കേട്ടോ. ഇന്നിപ്പോൾ പകുതിയിലേറെ ഓലെ വീഡിയോ ഒക്കെ തന്നെയാണ്. നമുക്ക് ഒരു സുഖമല്ലേ എന്നിട്ട് എടുക്കാനായിട്ട്. അപ്പം ഒന്നാമത് ഇതാ വെള്ളമില്ലായിട്ട് ആകെ ബുദ്ധിമുട്ടിലാണ്. എന്താ പറയുക, രാവിലെ തന്നെ ഇങ്ങനെ നീച്ച് വന്നപ്പോൾ തന്നെ ഒരു കരച്ചിലൊക്കെ വരുന്ന ആ ഒരു മട്ടും മാതിരിയായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ അപ്പുറത്തുനിന്ന് പോയി ഓസൊക്കെ ഇട്ട് വെള്ളം എടുത്തു. അപ്പം അതൊരു ഇടങ്ങേറാണല്ലോ, എന്നാലും ഇപ്പം നമുക്ക് ഇല്ലാത്തുമ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാലല്ലേ. അപ്പോൾ കുറച്ച് വെള്ളമൊക്കെ എടുത്തു നമുക്ക് തിരുമ്പാനും കുളിക്കാനൊക്കെ പിന്നെ പുഴയ്ക്ക് പോകുമല്ലോ. പിന്നെ ആ ഒരു മോട്ടറിൻ്റെ ആ ഒരു പെട്ടിയുമ്പോൾ തന്നെ അത് നന്നായാൽ മതിയെന്നുള്ളൊരു പ്രാർത്ഥന ഉണ്ടായിരുന്നു കേട്ടോ. കാരണം എന്താ വെച്ചാൽ ആ ഒരു കിണറ്റത്തെ ആ ഒരു മോട്ടർ നന്നാക്കണമെങ്കിൽ അതൊക്കെ പാടെ വലിച്ച് പുറത്തിടണം, കുറേ ദൂരം പോകണം. അതിൻ്റെ പൈപ്പും അതിൻ്റെ കയറും കാര്യങ്ങളൊക്കെ വലിച്ച് പുറത്തിടുമ്പോൾ തന്നെ ഒരു ദിവസം രണ്ട് ദിവസമൊക്കെ അങ്ങനെ അത് നന്നാക്കാൻ തന്നെ ഒരു 3-4 മണിക്കൂറോളം വേണമല്ലോ. അപ്പം അങ്ങനത്തെ ഒരു വിധി വരല്ലേന്ന് ഇങ്ങനെ പ്രാർത്ഥനയിലേന്ന്. അപ്പോൾ ഏതായാലും ഓൻ എന്തൊക്കെയോ ഒന്ന് പൊട്ടി ചീറ്റിന്ന് പറഞ്ഞ് അപ്പം ഇനി സാധനമൊക്കെ വാങ്ങിയിട്ട് ഇതാക്കണം നന്നാക്കണം എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പം അയിമ തീർന്നാൽ മതിയെന്നുള്ളൊരു പ്രാർത്ഥനയിലേന്നു. അപ്പോൾ കണ്ണൻ വന്നാണല്ലോ. അപ്പോൾ കണ്ണൻ വരുമ്പോൾ നമുക്ക് ഞായറാഴ്ച ആണെങ്കിൽ എന്തെങ്കിലും സ്പെഷ്യലായിട്ടുണ്ടാവും. അപ്പോൾ ഇന്ന് ഞാൻ നെയ്ച്ചോറ് ഉണ്ടാക്കി ഇതാക്കണം, ചിക്കൻ്റെ ഒരു കുറുമ പോലെ ഉണ്ടാക്കിട്ടോ, ഗ്രേവിയൊക്കെ കൂട്ടിയിട്ട് അങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ വന്ന് സ്പെഷ്യലായിട്ട് അങ്ങനെ വന്ന് പിന്നെ മൊത്തത്തിൽ വെള്ളമില്ലായിട്ട് ആകെപ്പാടെ ബുദ്ധിമുട്ടി. അപ്പോൾ ഞാനിതാ ഇല്ല പാത്രത്തിൽ മുഴുവൻ വെള്ളം എടുത്ത് വെച്ചിട്ടോ. പാത്രം ഇവിടെ എല്ലാം ഒരു ചെമ്പും പാത്രം ബിരിയാണി ചെമ്പിൽ വരെ നമുക്ക് വെള്ളമായി തുടങ്ങിയിരിക്കണ്. അല്ലാതെ അപ്പം മഴ പെയ്യണോണ്ട് തിരക്കടില്ല കേട്ടോ, നമുക്ക് ബാത്റൂമുകൾക്കൊക്കെ വെള്ളം വേണമല്ലോ. അപ്പം മഴ പെയ്യണോണ്ട് ഞാൻ വേഗം ബിരിയാണി ചെമ്പും വലിയ വട്ടച്ചെമ്പൊക്കെ എടുത്ത് പുറത്തിട്ട് അതിലൊക്കെ വെള്ളം പിടിച്ചേക്കണ പണിയാണ്. അങ്ങനെ ഇതാ അടുക്കള പണി ഇതാ തകൃതിയായോട് നടന്നുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ഭയങ്കര പണിയാണ്. നെയ്ച്ചോറ് അതാണ് വേകുന്നുണ്ട്. നെയ്ച്ചോറ് എന്ന് പറയാൻ നമ്മൾ ആ ഒരു പെരുന്നാൾക്ക് നമുക്കിതാ കുക്കർ ബിരിയാണി ഉണ്ടാക്കിയിട്ടില്ലായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇത്തിരി അരി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിൻ്റെ മുന്നേ കുറച്ച് വാങ്ങിയൊരു ഇത്തിരി അരി ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒക്കെപ്പാടെ കൂട്ടിക്കീച്ച് നോക്കിയപ്പോൾ കുറച്ച് തോനെ അരി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് അരി വാങ്ങാതെ നമ്മൾ കഴിച്ചിലായിക്കണ്. അപ്പോൾ അങ്ങനെ ഇസ്കി പിസ്കി എടുത്തേക്കുമ്പോൾ ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. നമുക്ക് പിന്നെ ഒരു ദിവസമെങ്കിലും വെക്കാനൊക്കെ ഉണ്ടാകും. അപ്പം അങ്ങനെ തിരുമ്പലും കുളിയും ഞാൻ ആ കുറച്ചങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പൊതുവേ നമ്മളെന്താ രാവിലത്തെ ആ ഒരു പുഴയ്ക്കോവലാണ് കഴിഞ്ഞാണ്ടല്ലോ ആ തിരുമ്പലും കുളിയും എന്നില്ല വലിയ പരിപാടി, അതാണ് കഴിയും. അപ്പം ഈ ഒരു <laughs> ദിവസം ഇതാക്കണ നമുക്ക് തിരുമ്പലും കുളിയും നടന്നിട്ടില്ല. ഒന്നാമത് ഇതാക്കണ ഇത് നന്നാകുമോയെന്ന് ആലോചിച്ചിട്ട് ആ ഒരു ബേജാറ് വേറെ ഉണ്ടായിരുന്നു. ഇപ്പം നമ്മൾ ഈ അടുക്കളയിൽ നിൽക്കണവർക്കാണല്ലോ വെള്ളത്തിൻ്റെയൊക്കെ ആവശ്യങ്ങൾ കൂടുതലുണ്ടാകുക. പാത്രം കഴുകാനും വെക്കാനും വിളമ്പാനും തുടക്കാനും അടിക്കാനും ഒക്കെ നമുക്ക് വെള്ളം വേണമല്ലോ. അപ്പോൾ വെള്ളം വറകുന്നൊന്നും ഇല്ലെങ്കിൽ ഭയങ്കര ബേജാറായിക്കാരം ഈ അടുക്കളയിൽ നിൽക്കണവർക്ക്. അപ്പം ഞാൻ ആ ഒരു ഇടങ്ങേറിൽ ഇങ്ങനെ നിൽക്കുകയായിരുന്നു കേട്ടോ. ഇതിങ്ങനെ നന്നായാൽ മതിയെന്നു, ആ ഒരു മോട്ടറുമ്പോൾ ചെറിയൊരു പ്രശ്നം ഉണ്ടായാൽ മതിയെന്നു, അല്ലാതെ വലിയ വലിയ പ്രശ്നങ്ങളൊന്നും താങ്ങാൻ കഴിയൂല ഇപ്പം. അപ്പം അതിനൊക്കെ സാധനങ്ങളൊക്കെ വാങ്ങണമെങ്കിൽ കുറച്ച് അങ്ങോട്ട് ദൂരെ പോകണം, കോഴിക്കോടൊക്കെ പോയി വാങ്ങി കൊണ്ടുവരണമൊക്കെയാണ് പറയുന്നത്. അവിടെ നിന്നാണ് നമുക്ക് ആ ഒരു കുഴൽക്കിണറിൻ്റെ സാധനങ്ങൾ സാമഗ്രികളൊക്കെ എടുത്തത് ആ ഒരു കോഴിക്കോട്ട് നിന്നാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്നൊക്കെ പോയി വാങ്ങിക്കൊണ്ടുവരുമ്പോഴത്തേന് ഞാൻ തലകറങ്ങി വെക്കും വെള്ളമില്ലാതെ. അപ്പോൾ അത് മേടിച്ചിട്ട് ഇങ്ങനെ പ്രാർത്ഥിച്ച് ഇങ്ങനെ നിന്നാൽ നിന്നേ തോന്നും. അപ്പോൾ അവൻ പറഞ്ഞു ചെറിയൊരു പ്രശ്നമല്ല, രണ്ട് ഒരു എന്തൊക്കെയോ സാധനം അതിൻ്റെ AC-യോ കൂസിയോ എത്തോ പറഞ്ഞു. അപ്പോൾ അതൊക്കെ പോയതാണെന്ന് പറഞ്ഞു. അപ്പോൾ അതൊക്കെ നന്നാക്കി കൊണ്ടുവരാൻ വേണ്ടി പുതിയത് വാങ്ങാൻ വേണ്ടിയിട്ട് പോയതായിരുന്നു കേട്ടോ. അങ്ങനെ തട്ടി മുട്ടി നേരെ ഒരുപാടായി 1 മണി കഴിഞ്ഞിട്ട് നമ്മൾ പുഴയിൽ അങ്ങോട്ട് വന്നപ്പം ആദ്യമായിട്ടാണ് 1 മണിക്കൊക്കെ ഉച്ചക്ക് ഇതാക്കണ നട്ടപ്ര വെയിലത്തില്ല, മഴയാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു നേരത്തൊക്കെ പുഴയിൽ വന്നത്. അപ്പോൾ എനിക്ക് തുണക്കായിട്ട് കുഞ്ഞാറ്റ ഉണ്ടാ വന്നത്. അപ്പോൾ കുഞ്ഞാറ്റ വന്നതിനൊരു കാരണം കൂടി ഉണ്ട്, ഒക്കെ ഇവിടെ ഇരുന്നിട്ട് ഫോണ് കാണാനാട്ടോ. ഫോണ് തുറന്നു കൊടുത്താൽ ഞാൻ വരാമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കിപ്പോൾ ആരെങ്കിലും തുണക്ക് വേണേനും. ഒന്നാമത് വെള്ളം കൂടി കൂടി വരികയാണ് കേട്ടോ. മഴ ഇങ്ങനെ ഒരു 3-4 മഴ പെയ്തിട്ടുള്ളൂ, എന്നാലും വെള്ളം കൂടിയോണ്ട് ഇങ്ങനെ വരുന്നുണ്ട്. ആരും തന്നെ ഈ ഒരു നേരത്തെ കുളിക്കാനും പോന്നിട്ടില്ലല്ലോ. ഒരു 1 മണി നേരത്താണ് നമ്മൾ കുളിക്കാൻ തന്നെ പോണത്. അങ്ങനെ തകട് പുഴയിലൊക്കെ എത്തി. ഞാൻ വേഗം ഓൾക്ക് ഫോണ് തുറന്നു കൊടുത്തിട്ട് ഞാൻ തിരുമ്പലോട് തിരുമ്പലാട്ടോ, തിരുമ്പലും കുളിയും. പിന്നെ അപ്പുറത്ത് ഇതാക്കണ കുറേ ആൾക്കാരുണ്ട്, ചെക്കന്മാരുണ്ടായിരുന്നു മീൻ പിടിക്കാനായിട്ട്. ഈ കലക്ക വെള്ളത്തിൽ മീൻ പിടിക്കാറില്ല, അപ്പോൾ കലങ്ങി ഇങ്ങനെ വരുന്ന വെള്ളത്തിൽ മീൻ പിടിക്കാനായി ഇഷ്ടംപോലെ മീൻ കിട്ടും കേട്ടോ. അപ്പോൾ ഓലെ കണ്ടിട്ടാണ് ഞാൻ പുഴേൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങി പോയത് തന്നെ. അപ്പോൾ അങ്ങനെ തിരുമ്പലും കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോത്തിന് ഒരുവിധം നേരമൊക്കെ ആയി. അപ്പോൾ വൈകുന്നേരത്തിന് ചോറും കൂട്ടാനൊന്നും വെക്കണ്ടല്ലോ. അപ്പോൾ നെയ്ച്ചോറുണ്ട്, അങ്ങനത്തെ ഒരു ചിക്കൻ കുറുമ പോലെ വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വീഡിയോസും കാര്യങ്ങളും ഞാനിതാക്കണ ഡീറ്റെയിൽസ് ആയിട്ട് എടുത്തിട്ടൊന്നുമില്ല. അപ്പോൾ ഈ ചിക്കൻ്റെ പരിപാടികളൊക്കെ എപ്പോഴും നമ്മൾ വീഡിയോ എടുക്കണതാണല്ലോ. അപ്പോൾ ഞാനങ്ങനെ പ്രത്യേകിച്ച് എടുത്തിട്ടൊന്നുമില്ല. അപ്പോൾ ഈ വീഡിയോ ഒക്കെ മക്കളെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഞാൻ തുണി കുപ്പായം അവിടെ ഉണക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ ഓരോട് ഞാൻ പറഞ്ഞു, നിങ്ങൾ ചോറ് തിന്നുകയാണെങ്കിൽ അതൊക്കെ ഒന്ന് വീഡിയോ എടുക്കിട്ടോ, ഞാനിത് എടുത്ത് വെച്ചിട്ടില്ല എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ നിന്നാണ്. അതിൽ ആ ഓല് രണ്ടാളും ഏട്ടത്തി അനിയത്തിയും കൂടിയാണ് ഈ ഒരു വീഡിയോസൊക്കെ എടുക്കണത്. പിന്നെ ദാ ഇവർക്ക് ഇങ്ങനെയാണ് കേട്ടോ ഈ ചള്ളാസ് ഉണ്ടാക്കൂലേ, നമ്മളത് ഈ ഭാഗത്ത് കൂടെ ചള്ളാസ് എന്നാണ് കേട്ടോ പറയുക. ചള്ളാസ് പറയുമ്പോൾ തൈരിൽ ഇതാക്കണ് നമ്മളെ ചെറിയ വല്യുള്ളിയും അതേ ഉപ്പും മുളകൊക്കെ ഇട്ടാണ്ട് ഇഞ്ചിയൊക്കെ ഇട്ടാണ്ട് അങ്ങനെ ചള്ളാസ് ഉണ്ടാവില്ലേ, ചള്ളാസ് എന്നൊക്കെയാണോ പറയുക. ഏതായാലും ഞങ്ങൾ ചള്ളാസ് എന്നാണ് കേട്ടോ പറയല്. അപ്പോൾ അത് ഇതാക്കണ ഉണ്ടാക്കിയാണ്ട് ഫ്രിഡ്ജിൽ വെക്കട്ടോ. എന്നിട്ട് തണുപ്പിച്ച് ഒരു ഐസ്ക്രീം തിന്നണ മാതിരിക്കാണ് ഇവരിങ്ങനെ തൈര് തിന്നുക കേട്ടോ. നല്ല രസമാണ് തിന്നാനായിട്ട്. ഞമ്മക്കാണെങ്കിൽ പല്ല് കോറൽ തുടങ്ങും കേട്ടോ ഈ ഒരു ഐസും കട്ട തിന്നുമ്പോക്കിന്. അപ്പോൾ ദാ ഇവല് ഐസിൻ്റെ ഒരു ഫ്രീസറിൽ കൊണ്ടുപോയി വെച്ചിട്ട് നല്ല കട്ടയായി നിന്ന് കേട്ടോ. ഇതൊക്കെ ഇപ്പോൾ ഞാൻ വീഡിയോ എടുത്ത് നോക്കി എഡിറ്റ് ചെയ്യാൻ നോക്കിയപ്പോഴാണ് ഇതൊക്കെ കാണുന്നത് തന്നെ. പിന്നെ നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല, ഈ ചോറിൻ്റെ മേലെ ഞാൻ ചോറ് നല്ല വേവ് പോലെ ആകാനായിട്ട് ഇതാണ് ഈ വെണ്ണീര് കുറച്ച് വാരിയിട്ടിരുന്നു, കരിക്കട്ടയും കാര്യങ്ങളൊക്കെ ഒന്ന് വാരിയിട്ടിരുന്നു, തീ തന്നെ വാരിയിട്ടതാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ചൂടാറി കഴിഞ്ഞാൽ പുറത്തേക്ക് ഇടാനുള്ള ബുദ്ധി ഇവർക്കില്ലെന്ന് തോന്നുന്നു കേട്ടോ. അതാക്കണ അങ്ങനെ തന്നെ വെച്ചേക്കണം. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് ചോറ് എടുക്കുന്നുണ്ട്, വിളമ്പുണ്ട്. പക്ഷേ ആ ഒരു കരിക്കട്ട മാത്രം പുറത്തേക്ക് കളഞ്ഞിട്ടില്ല കേട്ടോ ഏട്ടത്തി അനിയത്തിയും കൂടി.
അപ്പോൾ ഇവളിപ്പോൾ എന്താ ഇപ്പം ഈ കാട്ടണത് ചോദിക്കാൽ, അപ്പോൾ ഇങ്ങനത്തെ ഇത് നിങ്ങൾ ചെയ്യലുണ്ടോയെന്ന് എനിക്കറിയില്ല. നമ്മളിതാ ബിരിയാണി, നെയ്ച്ചോറ് അങ്ങനത്തെ സദ്യ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ഇതാ ഇങ്ങനെ ഒരു ഇത്തിരി പുറത്തേക്ക് വെക്കും കേട്ടോ. ഇലയിലല്ല, നമ്മൾ പ്ലേറ്റിലാക്കിയാൽ വെക്കുക. ഇതിപ്പോൾ എന്തിനാ വെച്ചാൽ നമ്മൾ മരിച്ചൊക്കെ പോയവർക്ക് ഇങ്ങനെ ഇതൊക്കെ അങ്ങനെയാണ് കേട്ടോ പറയൽ. അപ്പോൾ ഞാനും തന്നെ എൻ്റെ അമ്മയൊക്കെ ചെയ്യണ കണ്ടിട്ടാണ് ഇങ്ങനെ ചെയ്ത് വരുന്നത്. ഇപ്പം എൻ്റെ മക്കളും തന്നെ ഇങ്ങനെ വെക്കും കേട്ടോ. നെയ്ച്ചോറ് ബിരിയാണിയൊക്കെ ഉണ്ടാക്കിയാൽ ഇത്തിരി പുറത്തേക്ക് വെച്ചാൽ സമാധാനമാണ് കേട്ടോ.
ഗൈസ്, നമ്മളപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. ഞാനും മിത്രയാണ് കഴിക്കാൻ പോണത്. ബാക്കിയുള്ളവർ ഇവിടെ ഇല്ല. എന്നാലും നമുക്ക് നാല് പ്ലേറ്റ് എടുക്കാം. ഓക്കെ, നമ്മൾ നാല് പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. ക്യാമറ വീണാൽ മിത്രന്റെ തല അടിച്ചു പൊളിക്കും. അപ്പൊ മിത്രക്ക് ചോറ് വിളമ്പണോ വേണ്ടയോ?
ആ, വിളമ്പണം.
ഇപ്പൊ ബാക്കിയുള്ളവരൊക്കെ കുളി എന്താ, ഏട്ടന് ഇവിടെ ഇല്ല.
ഏട്ടൻ കുളിക്കാൻ പോയി അവിടേക്ക്.
അമ്മ പിന്നെ
ഔ, ഇരിക്കുമ്പോ ഒരു സുഖം മാളെ.
അമ്മ പിന്നെ ഡ്രസ്സൊക്കെ ഉണക്കാണ്. അമ്മ ചോറ് വിളമ്പിക്കോളി, ഞാനിപ്പോ വരാന്ന് പറഞ്ഞു.
ചിക്കൻ കറിയാണ്.
അങ്ങനെ എൻ്റെ ഒരുവിധം പരിപാടി കഴിഞ്ഞപ്പോൾ തന്നെ മക്കളൊക്കെ ചോറിൻ്റെ പകുതി മുക്കാലായിട്ടുണ്ട്. അപ്പോൾ കുട്ടാപ്പി ഉണ്ടെന്ന് ചോറുന്നാനായിട്ട്. അപ്പോൾ ഓനും ചോറ് വിളമ്പി കൊടുത്ത് ഞാനും ചോറ് തിന്നട്ടെ. സമയം എന്നാ പറയുകയാണെങ്കിൽ 2:45 3 മണിയോട് അടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ ഈ വെള്ളമില്ലാത്തവൻ്റെ ഒരു കഷ്ടപ്പാടും കാര്യങ്ങളും അങ്ങനെ. അപ്പോൾ ചോറുണ്ട്, നമ്മളെ ചിക്കൻ കുറുമ ഉണ്ട്, പപ്പടമുണ്ട്, തൈരുണ്ട്, അങ്ങനെ നെയ്ച്ചോറും സൂപ്പറായിട്ട് ഞാനും ചോറ് തിന്നട്ടെ കേട്ടോ. അപ്പോൾ ഈ ഒരു നേരം കണ്ണൻ വന്നിട്ടില്ല കേട്ടോ. ഓൻ പുഴയ്ക്ക് കുളിക്കാൻ പോയതാണ്. ഇവിടേക്കല്ല കേട്ടോ, നമ്മൾ ഓടയ്ക്കത്തെ ആ ഒരു പാലം ഉണ്ടല്ലോ, വലിയ പാലം. ഇപ്പോൾ 12 ഷട്ടറൊക്കെ ഉള്ള വലിയ പാലം, നമ്മളെ പ്രധാനപ്പെട്ട ഒരു എന്താ പറയുക ഒരു ടൂറിസ്റ്റ് പ്ലേസ് പോലെയാണ് കേട്ടോ. അവിടെ ഒരു വേനൽക്ക് നല്ല രസമാണ്, എല്ലാവരും വന്നിട്ട് ഇങ്ങനെ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ്. അപ്പോൾ എന്താ അങ്ങനെ എണ്ണക്കടികളൊക്കെ തിന്ന് കട്ടൻ ചായയൊക്കെ കുടിച്ചങ്ങനെ വർത്താനം പറയാതിരിക്കണവർ ഒരുപാടുണ്ടല്ലോ അല്ലേ. അപ്പോൾ നമുക്ക് സ്ഥിരം വീഡിയോ കാണുന്ന ഒരാൾക്കാണെങ്കിൽ അറിയൂലേ, ഞാൻ കുറേ വീഡിയോസ് അതൊക്കെ ഇട്ടതാണ് കേട്ടോ. അപ്പോൾ അവിടേക്ക് കുളിക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. ഇപ്പോൾ വെള്ളം കുറച്ച് ഏറിയിരിക്കണം നമ്മളെ പുഴയിൽ കേട്ടോ. അപ്പോൾ അവിടെ കുളിക്കാൻ നല്ല സുഖമാണ്. ആ ഷട്ടറിൻ്റെ താഴത്ത് കുളിക്കാനായിട്ട് നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ഓനെ അങ്ങോട്ട് കുളിക്കാൻ പോയതാണ്. ഇനി ഓനെ കാത്തുനിന്നാൽ നേരെ ശരിയാവൂല കേട്ടോ. ആ 100 ലോണ് ആ വീണ്ടും മഴ, വീണ്ടും മഴ, വീണ്ടും മഴ, വീണ്ടും മഴ.
ലോണ്.
ബുക്ക് ലോണക്കും ബുക്കും കേട്ടോ. മറക്കല്ലേ, മാറി കൊടുക്കല്ലേ.
ലോണ്.
100 റുപ്യ ലോണക്കും 20 റുപ്യ ബുക്കും മതി. മഴ കൊണ്ട് നടക്കണ്ട കേട്ടോ. ഇന്നൊക്കെ മഴ ചെയ്തിട്ട് അയൽക്കൂട്ടത്തിന് പോകാൻ മടിയായോ, മടിയായി. ഞാൻ പോയി കിടന്നുറങ്ങാം, കുറച്ച് ഉറക്കം വരുന്നുണ്ട്.